ഈ മുറിയിൽ ഇരുന്ന് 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 മനുഷ്യൻ മടുത്ത്. പുറലോകം കാണാൻ പറ്റാത്തത് കൊണ്ട് എന്തോ ഒരു അവസ്ഥയായിപ്പോയി. ഓഹ്, കുളിമുറി കാല് തന്നെ വീഴാൻ കണ്ട സമയം. ആറെ പ്രാക്കാണാവോ? ഇവിടെ തന്നെ ആയിരിക്കും, അല്ലാതെ ആര് പ്രാകാൻ നമ്മളെ. ഉഫ്, കാലെടുത്ത് അങ്ങോട്ട് അനക്കാനും വയ്യ. ആരാ ഫോൺ അടിക്കുന്നത്? ആ ആ ഹലോ ഉമ്മ, എന്താ എടുക്കുന്നത്? എന്തെടുക്കാനാണ് മോളെ, ഈ മുറിയിൽപ്പെട്ട ജീവിതമല്ലയോ. ഓ, കാലിനൊക്കെ ഇപ്പം വേദന, ഇനി പ്ലാസ്റ്ററൊക്കെ ഇനി എടുക്കണ്ടായേനെ. ഇനി അടുത്ത ആഴ്ച എങ്ങാനും പോണം. പിന്നെ കുഞ്ഞുങ്ങളെന്തോ എടുക്കുന്നു? അവൻ ജോലിക്ക് പോയാ? ആ, അവര് കണ്ട മുറ്റത്ത് നിന്ന് കളിക്കുന്നു, രണ്ടുപേരും ഉണ്ട്. ആ, എനിക്കാകൊന്നും ജോലിയില്ല, ആണ്ട റോഡിലോട്ട് പോയിരിക്കുന്നു. ആ, എന്തേ ഇത്ത എന്തേ? ഓ, ഇവിടെ ഉണ്ട്. എന്താ പറയാനാ, ഒരിക്കലും അവിടെ മുഖം തെളിയത്തില്ല. ഏത് സമയമില്ല മോന്തെല്ലാം കൂടെ വലിച്ചിറക്കിയിരിക്കുന്നു. ഒരു മുഖത്ത് സന്തോഷം വേണ്ട. പെൺപിള്ളേരെ എന്ന് മുഖത്ത് ചിരിച്ചൊക്കെ ഉണ്ട്. എവിടെ നിൽക്കാനാ? അവക്ക് എന്തോ കുന്തോ അങ്ങ് അങ്ങ് ഭയങ്കര അങ്ങ് നമ്മുടെ അടുത്ത് മിണ്ടാൻ പോലും ഒക്കെ ഭയങ്കര പ്രയാസമാ. അപ്പൊ എന്നെ നോക്കുന്നതും കൊണ്ട് അങ്ങ് ഭയങ്കര ഡിമാൻഡ് കയറിയിരിക്കുമല്ലോ. ഇപ്പൊ അവനാന്നെങ്കി അങ്ങനെ. അപ്പൊ അവളിങ്ങനെ വിഷമിച്ചൊക്കെ ഇങ്ങനെ ഇരിക്കുമ്പം എന്റെ മോനുണ്ടല്ലോ, പെണ്ണുമ്മയുടെ വാക്ക് മാത്രമല്ലേ കേൾക്കൂ, ഉമ്മയുടെ വാക്കൊന്നും കേൾക്കാത്തവനുണ്ടല്ലോ. അവന് അങ്ങോട്ട് അവിടെ സൈഡല്ലേ, നമുക്കൊന്നും മിണ്ടാൻ പറ്റത്തില്ലല്ലോ. അവന്റെ മുന്നിൽ കുറെ കള്ളക്കരച്ചിലുണ്ട് കഴിയുമ്പോഴത്തേക്ക് അവന് അവന്റെ സൈഡാ, അവിടെ നമുക്കൊന്നും മിണ്ടാൻ പറ്റത്തില്ല. എന്നും പറഞ്ഞ് ഞാൻ വെറുതെ ഇരിക്കുന്നൊന്നുമില്ല. എന്റെ ഭയത്തൊന്നൊക്കെ ഞാനും വലിച്ചൊക്കെ വിളിച്ചൊക്കെ പറയും. യോ യോ യോ, എനിക്കാട്ട് വെച്ചല്ലോ ഇതിനെ തുറണം. ഓ നേരത്തെയും കാലത്തൊക്കെ കഴിക്കാനൊക്കെ ഉണ്ടാക്കി തരും. ഇപ്പം അവിടെ ഭരണമാണല്ലോ അടുക്കളയിൽ, എന്ത് ഇഷ്ടമുള്ളത് അങ്ങോട്ട് ഉണ്ടാക്കുമല്ലോ. ഞാൻ എന്ത് വേണമെങ്കിലും കഴിച്ചോളല്ലോ എന്നുള്ളൊരു മട്ടൻ രീതിയിലൊക്കെ ഉള്ളതാ. ഇപ്പൊ ഒന്നും കൂടെ സുഖമായല്ലോ ഞാൻ ഈ റൂമിൽ ഇരിക്കുന്നത് കൊണ്ട്. എന്തൊക്കെയാണ് ഈ പുറത്ത് നടക്കുന്നതെന്നോ ആർക്കൊക്കെ എന്തൊക്കെ എന്നെപ്പറ്റി പറഞ്ഞു നടക്കുന്നതെന്നോ ആർക്കറിയാം. ആ, എന്തായാലും വല്ലാത്തൊരവസ്ഥയായിപ്പോയി. ഞാൻ പറഞ്ഞത് ആ വീണത് തന്നെ അവക്ക് ഭയങ്കര ഒരു ഇതായിട്ടിരിക്കുക. ഉള്ളുകൊണ്ട് അവൾ മൊത്തം സന്തോഷിക്കുവാണെന്നേ. എങ്ങനെയെങ്കിലും ഇതൊന്ന് മാറ്റി ഒന്ന് എടുത്താൽ മതിയായിരുന്നു. ഇനി ഞാനൊന്നും പറയുന്നില്ല എന്റെ പൊന്നു മോളെ. ഇനി അവളെങ്ങാനും കേട്ടോണ്ട് വരും, ഒന്നിന് ഇരട്ടിയായിട്ട് അവനോട് പറയും. ഇതൊന്നും ഫോണിൽ കൂടെ ഒന്നും പറയാൻ പറ്റത്തില്ല, ഒരുപാടുണ്ട് പറയാൻ ഇവളെ കാണിച്ചു കൂട്ടുന്നതൊക്കെ. കേട്ടോണ്ടെങ്ങാനും വരുവടി മോളെ. ഇപ്പൊ നമുക്കിപ്പൊ എനിക്ക് എത്തി നിർത്തി നോക്കാൻ പറ്റത്തില്ലല്ലോ അവള് വരുന്നുണ്ടോ വരുന്നുണ്ടോ എന്ന്. ഒന്നും പറയണ്ട. എന്നാ പിന്നെ ഞാൻ അങ്ങോട്ട് വരാമോ ഉച്ചയ്ക്ക്? ഉച്ചയ്ക്കല്ല, ഇപ്പൊ ഇനി ജോലി ഒതുക്കിയിട്ട് ഞാൻ അങ്ങോട്ട് വരാം. വന്നിട്ട് നമുക്ക് നേരിട്ട് സംസാരിക്കാം. അതായിരിക്കും.
ഞാൻ വരാം, പിള്ളേരുമായിട്ട് ഞാൻ വരാം. ശരി മോളെ, എന്നാ പിന്നെ ഉച്ചയ്ക്ക് ഇവിടുന്ന് കഴിക്കാം. നീ അവിടെ ഒന്നും ചെയ്യണ്ട. നീ വേറെ എന്തേലും ഒതുക്കാനുണ്ടെങ്കിൽ ഒതുക്കിയിട്ട് വാ. രാത്രി പോകാം. കഴിക്കാനുള്ളതൊക്കെ ഇവിടുന്ന് ഉണ്ടാക്കിക്കൊണ്ട് അങ്ങ് പോകാം കേട്ടാ. ആ ശരി എന്നാ. അവളെ കാണുമ്പോ എനിക്കൊരു ആശ്വാസ. ഓ ഡേ എടി പെണ്ണേ. ഓ പിന്നെ വിളിച്ചാ പിന്നെ വിളിയൊന്നും കേക്കത്തില്ല, മനഃപൂർവ്വം കേൾക്കാത്ത രീതിയിൽ അങ്ങ് നിൽക്കും. ഡേ കൊച്ചേ, നീ ഇങ്ങോട്ട് വന്നേടി. ഓ എപ്പോഴാണ് തമ്പുരാട്ടിക്കോട്ട് എഴുന്നള്ളുന്നത്? എന്തായിരുന്നു മാ വിളിച്ച? എന്തെങ്കിലും ആവശ്യം ഉണ്ടായിരുന്നോ? ഓ എത്ര നേരം കൊണ്ട് നിന്നെ കിടന്ന് ഞാൻ വിളിക്കുക. അറിയാമല്ലോ, ഞാൻ പറഞ്ഞിട്ടില്ല നിങ്ങൾ ഈ ചുറ്റുവട്ടത്ത് നിൽക്കാതെ നീ എങ്ങോട്ടും പോകരുതെന്ന്. എനിക്കിപ്പോ കടന്ന് ഇറങ്ങി വന്ന് നിന്നെ വിളിക്കാൻ പറ്റുമോ? എന്തെങ്കിലും ആവശ്യം ഉണ്ടായിട്ടല്ലേ കടന്ന് വിളിക്കുന്നത്. അല്ലേ തന്നെ നീ വിളി കേട്ടാ, ഞാൻ വിളിക്കുന്ന കേട്ടാ പോലും നീ മനഃപൂർവ്വം വിളി കേൾക്കാതെ നിൽക്കും. അവിടെ കിടന്ന് തള്ള കിടന്ന് കൂവട്ടെ എന്ന് വിചാരിക്കും. എന്തെങ്കിലും ആവശ്യത്തിനായിരിക്കും ഞാൻ വിളിക്കുന്നത്. എനിക്കിപ്പോ ഇറങ്ങി വരാൻ പറ്റുമോ? അത് കണ്ടു അറിഞ്ഞു വേണ്ടേ നിൽക്കാനായിട്ട്. ഉമ്മ എന്തിനാ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്? ഞാൻ മുറ്റത്തായിരുന്നു, പുറത്ത് കുറച്ച് ജോലി ഉണ്ടായിരുന്നു, മുറ്റടിക്കലൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ തുണിയാണെങ്കിൽ രാവിലെ ഞാൻ നനച്ച് വെച്ചതാ. ഇവിടുത്തെ വാഷിംഗ് മെഷീൻ കേടാന്ന് ഉമ്മാക്ക് അറിയാമല്ലോ. അപ്പൊ തുണിയെല്ലാം കല്ലേ കഴുകണ്ടേ. ഉമ്മാടെ എല്ലാം ഒതുക്കിയിട്ടാണ് ഞാൻ അങ്ങോട്ട് പോയത്. ഉമ്മ വിളിക്കുന്നൊന്നും ഞാൻ കേട്ടില്ല. പിന്നെ ഈ അടുക്കളയിലോട്ട് ഇച്ചിരി വെള്ളം കുടിക്കാണ്ട് വന്നപ്പോഴും ഉമ്മ വിളിക്കുന്ന ഞാൻ കേട്ടത്. എന്തായിരുന്നു ഉമ്മ വിളിച്ചത്? എന്തെങ്കിലും ആവശ്യമുണ്ടോ? ആ ഞാൻ വിളിച്ചതേ, ഷെമീനായും പിള്ളേരും വരുന്നുണ്ട്. ഉച്ചക്കലത്തേക്ക് അവരും കൂടെ കാണും കഴിക്കാനായിട്ട്. അപ്പോൾ അവർക്ക് വേണ്ടി ഒരു ചിക്കനോ ബീഫോ എന്തെങ്കിലും മേടിച്ച് കറി വെക്കാൻ വേണ്ടിയിട്ടാ. അവർ വല്ലപ്പോഴല്ലേ അവർ വരത്തുള്ളൂ. അപ്പോൾ വരുമ്പോൾ നമ്മൾ അതിന്റെതായിട്ടുള്ള രീതിയിലൊക്കെ കൊടുക്കണ്ടേ. അപ്പോൾ അവളിപ്പോൾ എന്നെ വിളിച്ചായിരുന്നു, അവരിങ്ങോട്ട് വരുന്നുണ്ടെന്ന് പറഞ്ഞോണ്ട്. അവർ ഉച്ചയൂണ് കഴിക്കാനൊന്നും അല്ല, എന്നാലും വരുമ്പോഴത്തേക്ക് ഊണ് കഴിക്കാതെ വിടാൻ പറ്റുമോ? വല്ലപ്പോഴൊക്കെ വരുന്നതല്ലേ. അതുകൊണ്ട് അത് പറയാനായിട്ടാണ് ഞാൻ വിളിച്ചത്. ഉമ്മ ഇന്നലെ ഇക്ക മീൻ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു, ചൂര കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അതൊക്കെ ഞാൻ രാവിലെ കറിയെല്ലാം വെച്ച് അടുക്കളയിലെ പണിയെല്ലാം ഒതുക്കിയതിന് ശേഷം ഉമ്മയുടെ കാര്യങ്ങളെല്ലാം നോക്കിയതിന് ശേഷം ഞാൻ പുറത്തോട്ട് പോയത്. കറിയൊക്കെ ഇരിക്കുമ്പോൾ അതിന്റെ കൂടെ ചിക്കനോ ബീഫോ ഒക്കെ മേടിച്ചാൽ എന്ത് ചെയ്യും? ചൂരക്കറി കൊണ്ട് വെച്ചിട്ടുണ്ട്, അവിയലുണ്ട്, മോര് കാച്ചിയതൊക്കെയുണ്ട്, ചൂര വറുത്തതുണ്ട്. അതൊക്കെ പോരെ? അതിന്റെ ഇടയിൽ ഇനി ചിക്കനും ബീഫും ഒക്കെ മേടിക്കണോ? അറിഞ്ഞില്ലല്ലോ അവർ വരുമെന്ന്. മതി, ഞാൻ പറഞ്ഞതേ ഉള്ളു. ഞാൻ പറയുന്നതല്ലല്ലോ എന്റെ മൂത്ത മോൻ കേൾക്കുന്നത്. നീ പറയുന്നതല്ലേ ഇപ്പൊ കേൾക്കൂ. എന്റെ വാക്കിനൊരു വിലയില്ലല്ലോ. പിന്നെ എന്നും പറഞ്ഞുകൊണ്ട് എന്റെ ഇളയ മോനും മരുമോളും വരുമ്പോൾ അവർക്ക് നല്ല രീതിക്ക് ആഹാരം കൊടുക്കണ്ടേ? എനിക്ക് സന്തോഷം ഉണ്ടാവണ്ടേ? അവരടുത്താണെങ്കിലും അവരിവിടെ അങ്ങ് വരത്തില്ല. നിന്നെ പേടിച്ചിട്ട് തന്നെയാണ് വരാത്തത്. തല്ലി ഓടിച്ച് വിട്ടതല്ലേടി നീ അവരെ. ഓ അല്ലെങ്കിൽ ഇപ്പോഴും എന്റെ മോനും മോളും ഇവിടെ കണ്ടേനെ.
അവളിവിടെ വന്നു കയറിയപ്പോൾ മുതൽ നിനക്ക് അവളെ കണ്ടുകൂടാ. ഇപ്പോഴും നിനക്ക് ഇഷ്ടമല്ല. അവരിവിടെ തല്ലി ഓടിച്ചു വിട്ടപ്പോഴത്തേക്ക് നിനക്ക് സന്തോഷമായി അല്ലേ? അപ്പൊ ആണ്ടിലൊരിക്കലും അവർ വരത്തുള്ളൂ. ഞാൻ പിന്നെ അങ്ങോട്ട് പോകുന്നു പറഞ്ഞാൽ എനിക്ക് എൻ്റെ കുഞ്ഞുങ്ങളെ കാണാൻ വേണ്ടിയിട്ട് ഞാൻ അങ്ങോട്ട് പോകുന്നു. ഇപ്പൊ എനിക്കത് കാണാൻ പറ്റാത്തതുകൊണ്ട്, ഇപ്പൊ എനിക്ക് നടന്നു പോകാൻ പറ്റാത്തത് കൊണ്ടാ അതുങ്ങൾ എന്നെ കാണാൻ ഇങ്ങോട്ട് വരുന്നു. അതുകൊണ്ട് പറഞ്ഞതാ. അവനിക്കാണെങ്കിൽ ചിക്കനോ ബീഫോ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഭയങ്കര ഇഷ്ടമാണ് എനിക്ക്. അതുകൊണ്ട് ഞാൻ പറഞ്ഞതാ. ഓടിച്ചു വിട്ടപ്പോഴത്തേക്ക് അവർക്ക് സന്തോഷമായി. അപ്പൊ അവരിങ്ങോട്ട് വരുന്നത് എനിക്ക് ഇഷ്ടവുമല്ല. അവർക്ക് എന്നെ കാണണ്ടേ, എനിക്ക് എൻ്റെ കുഞ്ഞുങ്ങളെ കാണണ്ടേ? ആ, എന്തായാലും എല്ലാം നിന്റെ തീരുമാനം പോലെ ആവട്ടെ. അവരെ ഓടിച്ചും വിട്ട് അവർ വരുമ്പോൾ നല്ല രീതിയിൽ എന്തെങ്കിലും ഭക്ഷണം കൊടുക്കണമെന്ന് പറഞ്ഞാൽ അതുമില്ല. ഞാനാണോ അവരടുത്ത് മാറി താമസിക്കാൻ പറഞ്ഞത്? അല്ലല്ലോ. നേരത്തെ പറഞ്ഞു അവന്റെ കല്യാണം കഴിയുമ്പോൾ ഉമ്മ ഞങ്ങൾ വേറെ താമസിക്കും എന്നൊക്കെ ഉമ്മ സമ്മതിച്ചതുമാണ്. എന്നിട്ട് അവസാനം എന്താ ഉണ്ടായത്? ആവശ്യമില്ലാത്ത എന്തോ ഒരു വഴക്കുണ്ടായി. എന്തുവാണെന്ന് എനിക്ക് ഇപ്പോഴും അതിനകത്ത് എനിക്കൊരു പിടിയില്ല. അവസാനം അത് എൻ്റെ തലയിലിട്ട് ഞാനായിട്ടുള്ള വഴക്കം രീതിയിൽ. എന്നിട്ട് ഉമ്മ അവരായിട്ട് മിണ്ടാത്ത രീതിയിലൊക്കെയായിരുന്നു. പക്ഷെ ഉമ്മ അടുത്ത് മിണ്ടെടുക്കുകയൊക്കെ ചെയ്യായിരുന്നു. രഹസ്യമായിട്ട് ഉമ്മ വിളിക്കുകയും സംസാരിക്കുകയൊക്കെ ഞാൻ ചെയ്തിട്ടുണ്ട്. പക്ഷെ അത് നിമ്മാടെയും അവിടെയും പ്ലാൻ ആയിരുന്നെന്ന് അറിഞ്ഞില്ല. അത് ഞാൻ കേട്ടു. പിന്നെ അതിൽ വഴക്കാക്കണ്ടെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ പിന്നെ ഒന്നും മിണ്ടാതിരുന്നത്. ഉമ്മ എന്തിനാ അങ്ങനെയൊക്കെ ചെയ്തത്? അല്ലെങ്കിലും കല്യാണം കഴിഞ്ഞ് അവളോട് വന്നതിന് ശേഷം പിന്നെ ഉമ്മാക്ക് എന്നോട് ദേഷ്യം കൂടിയതേ ഉള്ളൂ. അല്ലെങ്കിലും കല്യാണം കഴിഞ്ഞ സമയത്ത് ഉമ്മാക്ക് എന്നെ ഇഷ്ടം പോലും അല്ലായിരുന്നു. പിന്നെ ഞാനത് കണ്ടില്ല കേട്ടില്ല എന്ന രീതിയിൽ ഞാൻ നടക്കുന്നുണ്ട്. പിന്നെ ഇതെന്താണ് സംഭവിച്ചതെന്ന് എനിക്കറിയത്തില്ല. അവരിവിടെ വരുന്നതിനൊന്നും എനിക്കൊരു കുഴപ്പവുമില്ല. ഞാനായിട്ടല്ല അവരെ പറഞ്ഞു വിട്ടത്. ഉമ്മ തന്നെയാണ് മുൻകൈ എടുത്ത് അവരെ മാറ്റി താമസിപ്പിച്ചത്. എന്താണ് രഹസ്യമെന്ന് എനിക്കറിയത്തില്ല. അത് ഇന്നല്ലേ നാളെ അത് അറിയും. അത് എന്തോ ഒരു രഹസ്യം നിങ്ങളുടെ ഉള്ളിൽ കിടപ്പുണ്ടെന്ന് എനിക്കറിയാം. അത് മൂത്ത മോനെ മരുമോളെ എന്ന് അറിയിക്കാതിരിക്കുകയാണ് ഉമ്മ. ഇപ്പൊ അവള് വരുന്നതുകൊണ്ടോ അവളോ പിള്ളേരോ അവനെ പറഞ്ഞിട്ട് എനിക്കെന്താ കുഴപ്പം? ഇത് ഉമ്മാടെ വീടാണ്, എനിക്കവര് വരുന്നതിന് കുഴപ്പമൊന്നുമില്ല. ഉമ്മയെ കാണാൻ വേണ്ടി വരുന്നതല്ലേ, അല്ലാതെ എനിക്കെന്ത് ബുദ്ധിമുട്ടുണ്ടാകുന്നത്? പിന്നെ ഉമ്മാടെ ഈ രഹസ്യം വിളിയുണ്ടല്ലോ, അതത്ര നല്ലതല്ല. എന്താണെങ്കിലും ഉമ്മാടെ മൂത്ത മോൻ ഇവിടെ ഉണ്ട് ഉമ്മാടെ കൂടെ. ഉമ്മായി ഇളയ മോനൊക്കെ തമ്മിൽ എന്തോ ഒരു രഹസ്യങ്ങൾ ഞങ്ങളിൽ നിന്ന് മറച്ചു വെക്കുന്നുണ്ട്. അത് ഇന്നല്ലേ നാളെ അത് ഞങ്ങൾ അറിയും. അത് പ്രശ്നത്തിലാക്കത്തേ ഉള്ളത് ഉമ്മായ. എന്തായാലും ഞാൻ ഇക്കാ വിളിച്ച് പറയാം, ചിക്കനോ ബീഫോ എന്തെങ്കിലും മേടിച്ചോണ്ട് വരാനായിട്ട്. ഇനിയിപ്പോൾ തൽക്കാലം അത് കറി വെക്കാം. പിന്നെ ഇന്ന് വെച്ച ചൂരക്കറി അത് തിളപ്പിച്ച് വെച്ചിരിക്കുകയല്ലേ, ഇപ്പൊ നാളെ നമുക്കത് കൂട്ടാം. അവർ വരുമല്ലേ. ഇനി അവർ വരുന്നോണ്ട് ഇനി മനഃപൂർവ്വം മേടിക്കാതിരിക്കുന്നെന്ന് പറയരുത്. എനിക്കാന്ന് വിളിച്ചുതരാം. വേറെ ഉമ്മാക്ക് ആവശ്യമൊന്നും ഇല്ലല്ലോ, ബാത്റൂമിൽ പോവൊന്നും ചെയ്യണ്ടല്ലോ. ഞാൻ പൊക്കോട്ടെ എന്നാ? വേറെ ആവശ്യമൊന്നുമില്ല, നീ പൊക്കോ. ഓ, ഇവളെ സൂക്ഷിക്കണം. ഇവളിപ്പോ എൻ്റെ പിറകെ നടപ്പുണ്ടെന്ന് ഇപ്പം മനസ്സിലായി.
അത് ഇവള് കണ്ടുപിടിക്കുന്നതിന് മുമ്പ് അതിനുള്ള പരിഹാരം കണ്ടെത്തിയേ മതിയാവൂ. എന്തായാലും അവളും കൂടെ വരട്ടെ. എന്തായാലും നേരിട്ട് സംസാരിച്ച് എന്തായി തീരുമാനം ചോദിക്കണം. അല്ലെങ്കിൽ ശരിയാകത്തില്ല, എനിക്ക് ഇതിലും വലിയ പ്രശ്നം ഉണ്ടാവും. ഓഹ്, ഞാൻ രഹസ്യമായിട്ട് ഫോൺ ചെയ്തൊക്കെ എല്ലാം കേൾക്കുന്നുണ്ടെന്ന് തോന്നുന്നു. ഒന്നും കണ്ടുപിടിച്ചായിരിക്കല്ലേ? അവളൊന്ന് മനസ്സിൽ വെച്ചിട്ടാണോ പെരുമാറിയെന്ന് അറിയാൻ വയ്യ. എന്തായാലും വരട്ടെ അവള്. അതിനുമുമ്പ് ഇവള് കണ്ടുപിടിക്കാതിരുന്നാൽ മതിയായിരുന്നു.